നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അജ്ഞാതന്മാരുടെ ഓപ്പറേഷൻ നമ്മളേറെ ചർച്ച ചെയ്തിട്ടുണ്ട്. canada യിലും അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളിലും പാകിസ്ഥാനിലുമെല്ലാം അജ്ഞാതന്മാർ ഇന്ത്യ വിരുദ്ധരെ കൊന്നൊടുക്കിയ വാർത്തകൾ നമ്മൾ ആവേശത്തോടെ സന്തോഷത്തോടെ വായിച്ചതാണ്. canada യും അതുപോലെ തന്നെ ഇന്ത്യയും തമ്മിലുള്ള ഇന്നത്തെ നയതന്ത്ര സംഘർഷവും ഈ അജ്ഞാതരുടെ പേരിലാണ്. അതായത് canada പറയുന്നത് ഖാലിസ്ഥാൻ ഭീകരവാദിയായ ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊലപ്പെടുത്തിയത് പാകിസ്ഥാനിലും മറ്റും നടക്കുന്ന കൊലപാതകങ്ങളുടെ മോഡലിലാണ്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയാണ് ഈ കൊലപാതകങ്ങളുടെ പിന്നിൽ. ഇതിന് പിന്നിൽ ഇന്ത്യൻ ഭരണകൂടമാണ് എന്നാണ് canada ആരോപിക്കുന്നത്. പക്ഷേ ഇന്ത്യ അതിനെ ശക്തമായി തന്നെ നിഷേധിക്കുന്നുണ്ട്. canada യോട് തെളിവ് കൊണ്ടുവരാൻ ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ തെളിവ് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തെളിവുകൾ ഞങ്ങളുടെ കൈവശം ഇല്ല എന്ന് canada പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അജ്ഞാതന്മാരുടെ ഓപ്പറേഷൻ നമ്മളേറെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യക്കകത്തും അത്തരത്തിൽ അജ്ഞാതരുടെ ഓപ്പറേഷൻ തുടരുകയാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ് ഇന്ന് നടന്ന ഒരു കൊലപാതകം. ഈ കൊലപാതകം ആ, നടന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിൽ സോണി എന്ന് വിളിപ്പേരുള്ള സുഖ്വീന്ദർ സിംഗ് എന്ന ഒരു ഭീകരനാണ് ഇന്ന് വെടിയേറ്റ് മരിച്ചത്. സുഖ്വീന്ദർ സിംഗ് എ, എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ഭീകരനായ സത്നാം സിംഗ് സത്തയുടെ ആ, സഹോദരനാണ്. സത്നാം സിംഗ് സത്ത canada കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഖലിസ്ഥാൻ ഭീകരവാദി സംഘടനയുടെ സ്ഥാപകനായ ലഖ്ബീർ സിംഗ് ലാൻഡയുടെ സഹോദരനാണ്. ലഖ്ബീർ സിംഗ് ലാൻഡ ആ, canada കേന്ദ്രീകരിച്ച് ഇന്ത്യക്കെതിരെ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ഭീകരനാണ്. അതായത് ഇയാളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന mohali ഭീകരാക്രമണത്തിന് പിന്നിലുള്ളത്. മൊഹാലിയിലെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ്, അതായത് അവിടുത്തെ ഇന്റലിജൻസ് വിഭാഗം ഓഫീസിൽ ഒരു ആക്രമണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒമ്പതാം തീയതി നടന്നിരുന്നു. ഈ ആക്രമണത്തിൽ ആർക്കും ജീവഹാനിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അ- അതൊരു ഭീകരാക്രമണം തന്നെയായിരുന്നു, ഭയപ്പെടുത്തുന്ന ഒരു ഭീകരാക്രമണം തന്നെയായിരുന്നു. എൻ ഐ എ ആണ് ഈ കേസ് അന്വേഷിച്ചത്. എൻ ഐ എ അന്ന് പ്രാഥമികമായി തന്നെ വിലയിരുത്തിയപ്പോൾ പറഞ്ഞിരുന്നു ഇതൊരു ഭീകരാക്രമണമാണ്. കാരണം ഇതിനുപയോഗിച്ചിരിക്കുന്ന ആയുധമെന്ന് പറയുന്നത് റോക്കറ്റ് ലോഞ്ചർ ഗ്രനേഡാണ്. അതായത് ദൂരത്തു നിന്നും ആ, റോ- ഒരു റോക്കറ്റ് പോലെ തൊടുത്തു വിടാൻ കഴിയുന്ന ഗ്രനേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് mohali ഇന്റലിജൻസ് ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നത്. അതിൽ ആ ആക്രമണം നടത്തിയത് ഈ തോളിലോ മറ്റോ വച്ച് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള മിനി റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ചുകൊണ്ടാണ്. തീർച്ചയായും ഭീകരവാദികളുടെ കൈവശം മാത്രമാണ് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഉണ്ടാവുക. ഇതിനു പിന്നിൽ ഖാലിസ്ഥാൻ ഭീകരവാദി സംഘടനകളാണ് എന്നും ഇതിൻ്റെ ഗൂഢാലോചന നടന്നത് canada യിലാണ് എന്നും ഇതിൻ്റെ സു- മുഖ്യ സൂത്രധാരൻ ലഖ്ബീർ സിംഗ് ലാൻഡയാണ് എന്നും പിന്നീട് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. ഈ ലഖ്ബീർ സിംഗ് ലാൻഡയുടെ പ്രധാനപ്പെട്ട സഹായിയാണ് സത്നാം സിംഗ് സത്ത. ഈ സത്നാം സിംഗ് സത്ത canada യിലും മറ്റും ഇത്തരത്തിൽ ഏഹ്, ഖാലിസ്ഥാൻ ഭീകരവാദികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇപ്പോൾ അയാൾ യൂറോപ്പിൽ അഭയം തേടിയിരിക്കുകയാണ്. ഇയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമെന്നത് ഖാലിസ്ഥാൻ ഭീകരവാദി സംഘടനകൾക്കാവശ്യമായ ഫണ്ട് റൈസിംഗ് ആണ്. അതായത് ഇന്ത്യയിലെയും canada യിലെയും പ്രധാനപ്പെട്ട ആ, ബിസിനസ്സുകാർ, അഭിഭാഷകർ എന്നിങ്ങനെയുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുകയാണ്. പണം വാങ്ങിയ ശേഷം ഈ പണമാണ് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഈ സത്നാം സിംഗ് സത്തയുടെയും ലഖ്ബീർ സിംഗ് ലാൻഡയുടെയും നേതൃത്വത്തിലാണ് മൊഹാലിയിൽ ഭീകരാക്രമണം നടത്തിയത്. ഈ സത്നാം സിംഗ് സത്തയുടെ സഹോദരനെയാണ് ഇന്ന് അജ്ഞാതർ വധിച്ചിട്ടുള്ളത്. ഇയാൾ മാർക്കറ്റിലേക്ക് പോകുന്ന സമയത്ത് അജ്ഞാതർ എത്തി ഇയാൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മൂന്ന് വെടിയുണ്ടകൾ ഇയാളുടെ ശരീരത്തിലേൽക്കുകയും തുടർന്ന് ഇയാൾ കൊല്ലപ്പെടുകയുമാണ് പിന്നീട് ചെയ്തത് എന്നാണ് പോലീസ് പറയുന്നത്. ഈ കൊലപാതകങ്ങൾ അജ്ഞാതരുടെ ഓപ്പറേഷനാണോ? അതായത് സത്നാം സിംഗിനോടും അതുപോലെ തന്നെ ലഖ്ബീർ സിംഗ് ലാൻഡയോടും mohali ആക്രമണത്തിന് അജ്ഞാതർ കണക്ക് തീർത്തതാണോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.